ഇത് പോത്ത് പറയാണ്. പോത്ത് പറ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് നല്ല നൈസായിട്ട് അരിഞ്ഞ്
പോത്ത് പറ അത് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടല്ലേ അതിൻ്റെ.
ജമീല.
ജമീല, അടിപൊളി ജമീല. നമ്മുടെ മധുരക്കിഴങ്ങ്, മധുരയിലുള്ള കിഴങ്ങല്ല ഇത്, മധുരക്കിഴങ്ങ്, മധുരമുള്ള കിഴങ്ങ്.
മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ.
വീട്ടിലെ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളികളും തോറ്റുപോകണ ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. നീലവേനലിൽ രാജകോകിലേ അണയൂ നീ അണയൂ, ഒരു മാമ്പൂ തിരയൂ, വസന്തകാലജാലകം മനസ്സിലിനിയും തുറക്കൂ. നമസ്കാരം. അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം, സന്തോഷം, സ്നേഹം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഷാപ്പ് എന്ന് പറയുന്നത് നമ്മൾ Rajapuram toddy shop and family restaurant കാവാലമാണ്. നമ്മളവിടെ ചെല്ലാൻ വേണ്ടി നമ്മൾ നാൽപ്പതിൽ ബോട്ട് ജെട്ടിയിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് പോവുക എന്ന് പറയുന്നത് ബോട്ടിലാണ് പോകാൻ പറ്റത്തുള്ളൂ. അവിടോട്ട് വാഹനങ്ങളൊന്നും പോകത്തില്ല. അപ്പം അവർ തന്നെ അവരുടെ ബോട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് അങ്ങോട്ട് ചെല്ലുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ ആ ബോട്ടിൽ നേരെ Rajapuram family restaurant and toddy ഷോപ്പിലോട്ട് പോവുകയാണ്. ഒരു കുഞ്ഞ് യാത്രയാണ്. ഇതൊരു നല്ലൊരു അനുഭവമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ ഇതൊന്നും ചിലപ്പോൾ വലിയ പുതുമയായിരിക്കത്തില്ല. പക്ഷെ നമ്മളെപ്പോലെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് വളരെ ഒരു പുതുമയുള്ളൊരു അനുഭവമാണ് നമ്മുടെ ഈ ബോട്ടിലുള്ള യാത്ര. കായലിൽ കൂടെ ഈ ബോട്ടിൽ പോകുന്ന യാത്ര നല്ല രസമുള്ള കാഴ്ചകൾ നോക്കി, എന്ത് രസമാണെന്നറിയാം നമുക്ക്. അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി അതിൻ്റെ അകത്ത് കയറിയിട്ട് അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ എന്താണെന്നറിയാം. വാ. നമസ്കാരം. പേരെങ്ങനെയാ ചേട്ടൻ്റെ? സന്തോഷ്. ഇതായിരുന്നു നമ്മുടെ സാരഥി. നമ്മളെ ആ ബോട്ടിൽ അവിടെ നിന്ന് ഇങ്ങ് വരെ കൊണ്ടുവന്ന് നമ്മളെ ഇവിടെ കൊണ്ടാക്കിയ സാരഥിയാണ്. പേരെങ്ങനെ? നിതിൻ. നിതിൻ. ചേച്ചി പേര്?
ജമീല.
ജമീല. അടിപൊളി ജമീല. ചേട്ടൻ്റെ പേര്?
ബാബു.
ബാബു. കമൽ.
അത് ഞങ്ങളുടെ മെയിൻ കിച്ചൺ.
മെയിൻ
മെയിൻ ഇതാണ്
ഓമനക്കുട്ടൻ മെയിൻ കിച്ചൺ.
ഷെഫാണ് ഷെഫാണ്
ഇവിടുത്തെ ഏറ്റവും മെയിൻ ഷെഫാണ് ഇവിടുത്തെ ഓമനക്കുട്ടൻ ചേട്ടൻ. ഓമനക്കുട്ടൻ ചേട്ടൻ്റെ കൈപുണ്യമാണ് ഇവിടെ ആൾക്കാരെ ആകർഷിച്ചു
ജ്യോതിയെ,
ആകെ പോകുന്നത്.
കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും, തീർച്ചയായും.
അതുകൊണ്ട് ഓമനക്കുട്ടൻ ചേട്ടന് പ്രത്യേക ഒരു നന്ദി അറിയിക്കുകയാണ്.
വേറെ ആളുണ്ട്, Vatheri
Thank you, thank you, thank you.
Riji ചേട്ടായി വാ. ചേട്ടായിയുടെ പേര്?
സുനിൽ.
സുനിൽ. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ് എല്ലാവരും.
റെഡി. ആ വരും.
ചേട്ടായിയുടെ പേര്?
ബാബു പറഞ്ഞു പറഞ്ഞു ബാബു.
ബാബു. ബാബു ബാബു ചേട്ടനാണ് കേട്ടോ.
മാസ്റ്റർ വരാനുണ്ട്.
അങ്ങനെ പിന്നെ ഇതിൻ്റെ നമ്മുടെ മെയിൻ ആൾ വരാനുണ്ട്. മെയിൻ ആൾ കൺട്രാവ് വന്നാലേ നമ്മൾ കുഴയെടുത്തുള്ളൂ, നമ്മൾ ടവല് കുത്തത്തുള്ളൂ, നമ്മൾ പണി തുടങ്ങത്തുള്ളൂ. വേറെ കാര്യം, മെയിൻ കൺട്രാവി കൂടെ വന്നാലേ പണി നടക്കത്തുള്ളൂ. ചേച്ചി വരുന്നുണ്ടോ?
ആ ആടെ വന്നു വന്നു.
ആടെ വന്നു.
ഇത് നേപ്പാളാണ്,
ആ, അത് ജ്യോതി, ജ്യോതി
അറിയാം അറിയാം,
മലയാളം അറിയാം.
ചേച്ചി, ജ്യോതി
ജ്യോതി
മലയാളം അറിയാം.
ചേച്ചി ആ, മലയാളം അറിയാം, നേപ്പാളുകാരിയാണ്.
മല മലയാളം അറിയാം.
അപ്പോൾ നമ്മളിനിയും ആദ്യം നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്നും എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം.
ഇത് കൂന്തലാണ് കേട്ടോ, നമ്മുടെ കടലിലെ കൂന്തലാണ്, ഫ്രൈ ചെയ്താണ് കേട്ടോ.
കൂന്തൽ ഫ്രൈ, കൂന്തൽ ഫ്രൈ, പോത്തുവറ.
ഇത് പോത്ത് പറയാണ്, പോത്ത് പറ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് നല്ല നൈസായിട്ട് അരിഞ്ഞ്
അത് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടല്ലേ അതിൻ്റെ. ആ, ഇത് സ്ലൈസ് ചെയ്ത പോത്തിൻ്റെ, ഇത് മിക്ക ഷാപ്പുകളിലും ഇല്ലാത്തൊരു ഐറ്റമാണ് ഈ സ്ലൈസ് ചെയ്തിട്ട് പോത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആണ്. ഇല്ലാത്തതാണ്. അതെ,
അത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം, നമുക്ക് ടേസ്റ്റ് നോക്കാം.
തീർച്ചയായിട്ടും.
ഇടുവേ അടിപൊളി, സൂപ്പറാണ് കേട്ടോ. നല്ല മുരിഞ്ഞിരിക്കുന്നു, മുരിഞ്ഞിരിക്കുന്നു, നല്ല സൂപ്പർ.
കക്ക എടുത്തായിരുന്നോ? കക്ക എടുത്തായിരുന്നോ?
കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കാണുന്നത്.
കക്ക ഫ്രൈ ചെയ്താണ് കക്ക.
ടേസ്റ്റ് ചെയ്തോ? ഒരു ഓക്കെ, എടുത്ത് ഒക്കെ നല്ല സ്പൈസി ആയിട്ടിരിക്കുന്നു, അടിപൊളി സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അടുത്ത ഐറ്റം ഏതാ?
ഇത് ചേമ്പ്,
ആ, ഇത് ചെയ്യുമ്പോൾ നമ്മുടെ നാടൻ വിഭവമാണ്.
ഇത് കാച്ചില്.
ഇത് കാച്ചിൽ. ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല ഒന്നാം തരം കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കാന്താരി അരച്ചുണ്ടാക്കിയ നല്ല ചമ്മന്തി, നല്ല എണ്ണയൊക്കെ നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ഇത് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിക്കകത്ത് കൊതി വരുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാവേ മധുരക്കിഴങ്ങ്.
ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കോമ്പിനേഷൻ സാധനം ഇവിടെ ഉണ്ട്, നമ്മുടെ മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്,
മധുരയിലുള്ള കിഴങ്ങല്ല ഇത്, മധുരക്കിഴങ്ങ്, മധുരമുള്ള കിഴങ്ങ്, അതാണ് മധുരക്കിഴങ്ങ് കേട്ടോ.
മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടാറ്റോ. അതെ,
അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോമ്പിനേഷൻ നമ്മുടെ കാന്താരി ചമ്മന്തിയാണ്.
തലക്കറിയാണിത്.
നല്ല എരിവും മുളകും ഇതിൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം പിടിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്.
എരിവും പുളിയും എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്
അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് തലക്കറി.
ചെയ്തിരിക്കുന്ന പോലുള്ള ഒരു മഞ്ഞക്കൂരിക്കറിയാണ്.
ആ, നല്ല മുളകൊക്കെ ഇട്ട് അരച്ച് അടിപൊളി.
അതെ, മുളകൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട്.
ആ, ഇത്
അടുത്ത താറാവ്,
ആ താറാവ് മപ്പാസ്, താറാവ് മപ്പാസാണ്.
താറാവ് കറിയാണ്, മപ്പാസ്, താറാവ് മപ്പാസാണിത്. ചെമ്മീൻ കറിയാണ്, ചെമ്മീൻ കറിയാണ്,
ചെമ്മീൻ, ചെമ്മീൻ ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ. ചെമ്മീൻ കറിയാണ്, അതെ ചെമ്മീൻ കറിയാണത്.
ചെമ്മീൻ കറിയാണത്. ചെമ്മീൻ.
അതും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള മുളക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നല്ല വൃത്തിയായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ കറി.
അതെ അതെ, ചെയ്ത്. ഇത് വറ്റപ്പീസാണ്.
വറ്റ പീസ്, വറ്റ വറ്റയുടെ പീസ് നല്ല നല്ല ഒരേ അളവിൽ കണ്ടിച്ചെടുത്തിട്ട് അല്ലേ,
അതെ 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 അതെ,
ആർക്കും ഒരു പരാതി വരരുത്.
പരാതിയും പറയാം തീർച്ചയായിട്ടും.
വലിയൊരു കഷ്ണം കൊടുത്ത് ചെറിയ കഷ്ണം കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു വറ്റക്കറിയാണിത്.
അതെ അതെ അതെ, അബ്സല്യൂട്ട്ലി.
മുളക് ഇട്ട് നല്ല സുഖമാണ് കണ്ടോ.
ഇത് വറുത്തരച്ച് വെച്ച ഞണ്ട് കറിയാണ് കേട്ടോ, വറുത്തരച്ച് വെച്ച ഞണ്ട് കറിയാണ്.
ഒക്കെ നല്ല എണ്ണ വറുത്തരച്ച വറ ഇതെന്താണിത്?
ഇത് ഫിഷ് ഗ്രേവിയാണ്. കരിമീനെ, വരാല, കാരി ഇതൊക്കെ പൊള്ളിച്ച് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന ഒരു വാഴയിലക്കകത്ത് പൊതിഞ്ഞു കൊടുക്കുന്നൊരു ഗ്രേവിയാണ് ഇത്. ഇത് പ്രത്യേകമായിട്ട് ഞങ്ങൾ തയ്യാറാക്കുന്നതാണ്.
ആ, അടിപൊളി. അതാണ് ഇത്, അതിന് ഫിഷ് ഗ്രേവി എന്നാണ് ഇവിടുത്തെ അതിൻ്റെ ഈ ഐറ്റത്തിൻ്റെ പേര് തന്നെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, പറയുന്നത്.
ഇതാണ് നമ്മുടെ ഈ ഷാപ്പിലെ, രാജപുരം ഷാപ്പിലെ മെനു കാർഡ്. ഇതിനകത്തെ ഐറ്റംസാണ് നമ്മളിപ്പോൾ എല്ലാം പരിചയപ്പെട്ടത്. അതൊക്കെ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയ മെയിൻ ആളാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടാണ് ഇവിടുത്തെ ഷെഫ്. ഇതാണ് ഈ പുള്ളിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, thank you. ഞങ്ങൾക്കെല്ലാം ബഹുമാനപ്പെട്ട ഒരാളാണ്. അതായത് ഇവിടെ ഇവിടുത്തെ മുതലാളിയുടെ ഫാദറിലെയാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതും ഞങ്ങളെ ഒരുപാട് നയിക്കുന്നതും എല്ലാ രീതിയിലുമുള്ള ഒരാളാണ്.
പേരെങ്ങനെയായിരുന്നു ചേട്ടൻ്റെ
പേര് അപ്പുക്കുട്ടൻ എന്നാണ് പേര്.
അപ്പുക്കുട്ടൻ ചേട്ടൻ.
ആ ഒരുപാട് വേദികളിലൊക്കെ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് മനീഷ് ഗോവിന്ദ.
അപ്പുക്കുട്ടൻ ചേട്ടനാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ. അനീഷ് ഗോവിന്ദ് എന്നാണ് ഈ നമ്മുടെ ഷാപ്പിൻ്റെ മുതലാളിയുടെ പേര്.
സർനെയിം അമുത്ത് എന്ന് പറഞ്ഞു.
പക്ഷേ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് മുത്ത്, അല്ലേ?
ആ അതെ, തീർച്ചയായും.
അടിപൊളി. അപ്പോൾ ഓക്കെ, നമ്മൾ ഭക്ഷണ വിഭവങ്ങളെല്ലാം നമ്മൾ കിച്ചണിൽ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ രുചി എന്താണെന്ന് അറിയണ്ടേ? അതിനുവേണ്ടി നമ്മുടെ സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് സുജിത്ത് എത്തിയിട്ടുണ്ട്. സുജിത്ത് നല്ലൊരു മിമിക്രി കലാകാരനാണ്, നല്ല നാടൻ പാട്ടുകാരനാണ്. അപ്പം സുജിത്തും ഞാനും കൂടാണ് ഈ വിഭവങ്ങളൊക്കെ രുചിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ സുജിത്തെ, സുഖമാണോ?
പിന്നെ സുഖം സുഖം.
ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി. ആ നല്ല വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചല്ലേ, അല്ലേ അല്ലേ സുജിത്തേ?
ആദ്യം പിന്നെ സൂപ്പറല്ലേ?
എന്നെ അത് കണ്ടപ്പോൾ തന്നെ വായിക്കാത്ത കപ്പൽ ഓടിക്കാൻ വരും, അതുപോലെ കൊതിയായിപ്പോയി സത്യം. അപ്പോൾ അത് നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ചേമ്പ് ഇച്ചിരി ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഈ പച്ച നമ്മുടെ കാന്താരി ചമ്മന്തി കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഇതിങ്ങോട്ട് കണ്ടാ ഇത് നേരെ നല്ല അങ്ങനെ നോക്കി സുജിത്തേ,
നോക്കട്ടെ നോക്കട്ടെ,
ആ കാന്താരിയുടെ എരിവും ആ ഉപ്പ് അല്ലേ, ആ ഉപ്പും ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഇതും കൂടെ ആയപ്പോഴത്തേനും ആ എന്തൊരു രുചിയാണ്.
ഒരു രക്ഷയില്ല.
ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. ആ
നല്ല എരിവുണ്ട് കേട്ടോ.
നല്ല എരിവ്. കാന്താരി ഇല്ലെങ്കിൽ പിന്നെ എരിവില്ലായിരിക്കുമോ?
അല്ല, നല്ല എരിവുണ്ട് എണ്ണയുടെ ഇതേ.
കാന്താരി ആ എണ്ണയുടെ പവറുള്ളതുകൊണ്ടാണ് വലിയ എരിവ് വരാത്തത്, അല്ലെങ്കിൽ നല്ല എരിവായേനെ. ഓസം, ഒന്നും പറയാനില്ല കേട്ടോ. ഉഗ്രൻ നാടൻ വിഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേ ഇപ്പം നാട് ഈ നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്നതല്ലാതെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് വെക്കുന്ന വീടുകളൊക്കെ വളരെ കുറവാണ് സത്യം, അല്ലേ?
പിന്നെ പണ്ടൊക്കെയായിരുന്നു കാച്ചിൽ, ചേമ്പും കാച്ചിലും ഒക്കെ വീട്ടിൽ കിട്ടുന്നത്, വെച്ച് കഴിക്കുന്നത്.
പണ്ടൊക്കെ പണ്ടൊക്കെ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ വീട്ടിൽ വെച്ച് കഴിക്കുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒരു ഫുഡിനും കിട്ടിയില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു സത്യം, അല്ലേ?
ചേമ്പ് കഴിഞ്ഞ് ഇനി അടുത്തത് വേണ്ട പാലപ്പം.
അടുത്ത നമുക്ക് അപ്പം, പാലപ്പം. പാലപ്പത്തിൻ്റെ ടേസ്റ്റും ഇവിടുത്തെ കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് കറി മസ്റ്റാണ്. എല്ലായിടത്തും എല്ലായിടും ഈ താറാവ് കറി കിട്ടും. അത് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ താറാവ് മപ്പാസ്, നല്ല തേങ്ങാപ്പാലും നല്ല ഇത് എല്ലാ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നല്ല ഉഗ്രൻ ടേസ്റ്റോട് കൂടി. അപ്പോൾ അതെന്താ അതിൻ്റെ രുചി എന്നാണ് ഞാനിപ്പം പറഞ്ഞുതരാം കേട്ടോ. ഇവിടുത്തെ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് അതിങ്ങോട്ട് തള്ളിക്കടാ. അപ്പം എടുത്ത് വെച്ചു. ഇനി ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ തന്നെ താറാവ്, താറാവിൻ്റെ ചെറിയൊരു പീസാണ്. അതെടുത്തിട്ട് നേരെ അപ്പത്തിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് കണ്ടോ ഇച്ചിരി ഗ്രേവി, ആ ഗ്രേവിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേറൊരു വൈബാണ് സത്യം, അല്ലേടാ സൈത്തേ?
ആ ശകലം ഗ്രേവി ഇട്ടു. പിന്നെ
അത് നീ ഒന്ന് കഴിച്ചു നോക്കാം. നീ ഒരു കഷ്ണം എടുത്ത് വെച്ചോ, ഒരു കഷ്ണം എടുത്ത് ഇങ്ങോട്ട് വെച്ചോ, എന്നിട്ട് അതൊന്ന് കഴിക്കാം. ഇത്തിരി ദശ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. കണ്ടോ ആ ഗ്രേവിയും ദശയും അപ്പവും കണ്ടോ.
എങ്ങോട്ട് കഴിച്ചിട്ട്
ആ മസാലയുടെ ടേസ്റ്റും ആ ഇത് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേന് വേറൊരു രുചി. അതൊന്ന് കഴിച്ച് വെച്ചിട്ട് ഈ അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ ഒരു ചെറിയ മധുരവും ഇതിൻ്റെ ഒരു എരിവും കൂടെ ഒക്കെ വരുമ്പോഴത്തേന് അതിൻ്റെ കോമ്പിനേഷൻ വേറെ തന്നെ അടിപൊളി അല്ലേ?
ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. അത് അത് പടിഞ്ഞാറ് ചെന്നാലേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഈ താറാവ് കറി കഴിക്കണമെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറുള്ള സ്ഥലങ്ങളിൽ വരണം, ഷാപ്പുകളിൽ വരണം. അയ്യോ, പിന്നെ നമുക്ക് അടുത്ത ടേസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം മഞ്ഞക്കൂരി.
ആ
ആഹാ, മുളകിട്ട് അരച്ച് നല്ല ചട്ടിക്കകത്ത് കിടക്കുന്നുണ്ടായിരുന്നോ, നല്ല അടിപൊളിയല്ലേ മഞ്ഞക്കൂരി, നല്ല വേവിച്ച കപ്പയും. അതാണ് അടുത്ത കോമ്പിനേഷൻ. നല്ല കടുകൊക്കെ വറുത്ത് മുളകൊക്കെ താളിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കപ്പ, നല്ല വേവിച്ച കപ്പ. പിന്നാണ് ഇതുണ്ടാ അടിപൊളി കണ്ടോ സുഹൃത്തെ, വായിക്കൂടെ കപ്പൽ ഓടിക്കാം വായിക്കൂടെ, സത്യം പറഞ്ഞാൽ അതുപോലെ ഉണ്ട് കണ്ടോ.
ഏട്ടി
അപ്പം ഈ കപ്പ എടുക്കുക, ഇതിനകത്തോട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ സ്പെഷ്യൽ കണ്ടോ, ആ കറിവേപ്പില, ആ കറിവേപ്പില പോലും നമുക്ക് കഴിക്കാമെന്നുള്ളതാണ് ഇതിനകത്ത്. അല്ല സുഹൃത്തെ, നമ്മൾ കറി കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര എരിവായിരിക്കും, പക്ഷേ എരിവില്ല.
ഭയങ്കര എരിവാന്ന്,
എരിവില്ലെന്നല്ല, ആ കഴിക്കാൻ ആ എല്ലാവർക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ മീഡിയ എരിവും നല്ല രുചിയായിട്ടുള്ള നല്ലൊരു മഞ്ഞക്കൂരിക്കറിയാണ്.
മീഡിയം എരിവാ.
നമ്മളിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ബോട്ടാണ്. ബോട്ടിനകത്താണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ബോട്ട് ഇപ്പോൾ അതിലേക്കൂടെ പോയപ്പോഴത്തേനും അവിടെ ഓളം തരുന്നല്ലേ എൻ്റെ പൊന്നോ, നല്ലൊരു ഒരു നല്ല അത് നല്ല രസമുണ്ട് അത്.
വെള്ളം ബോട്ടങ്ങോട്ട് പൊങ്ങുവാണോ മറിയുവാണോ?
കാരണം വെച്ചാൽ അത് ആ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അങ്ങനെ ഒരു ഓളമൊക്കെ വരുമ്പോഴത്തേനെ കഴിക്കുന്നതിനൊരു ഓളമാവും.
പിന്നെ ഓളമാവും.
അതാണ്. ഇനി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടുകറി. ഞണ്ടുകറിയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ ഞണ്ടുകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കഴിച്ച് നമ്മുടെ കാച്ചിൻ്റെ ഇതില്ലേ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കഴിക്കാം. എല്ലാത്തിൻ്റെ കൂട്ടത്തിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉഗ്രനൊരു വിഭവമാണ് ഈ ഞണ്ട് കറി. നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. തക്കാളിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആ തക്കാളിയുടെ ആ ആ ടേസ്റ്റും പിന്നെ ഇവിടുത്തെ ആ ഷെഫിനെ സമ്മതിക്കണം കേട്ടോ, അടിപൊളി ഷെഫാണ് കേട്ടോ. ഇത്രയും കൈപ്പുണ്യമുള്ള ഷെഫ് ആദ്യമായിട്ട് കാണും. അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ വായിലൊരു ചെറിയ എരിവ് വരും. ആ എരിവ് എന്ത് ചെയ്യണം?
അപ്പോൾ എന്ത് ചെയ്യണം? ഇതാണ്ടിരിക്കുന്നു.
ആണ്ടിരിക്കുന്നുണ്ടാ ഇവിടെ ഉഗ്രൻ നല്ല ചെത്ത് കള്ള. ചെത്ത് കള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെത്ത് ഇറങ്ങിക്കൊണ്ട് വരുന്ന കള്ള. ഇവിടെ മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. നല്ല ഒറിജിനൽ കള്ള്, സൂപ്പർ കള്ള്, നല്ല കുടംകള്ള് കിട്ടും. കുടംകള്ള് അതിനകത്ത് ഒരു ഗ്ലാസ് കള്ളാണിത്. നമുക്ക് അതും കൂടെ ഈ എരിവ് മാറാൻ വേണ്ടി എരിവ് കൂടെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ എൻ്റെ പൊന്നടാവ, അതിനകത്ത് മറ്റേ ഈ നുരയും പതയൊക്കെ വരത്തില്ല, അല്ലേ?
എങ്ങനുണ്ട്?
ഗ്യാസ് ഇങ്ങനെ വന്നിട്ടേ.
ചെത്ത് കള്ളല്ലേ?
അപ്പോഴേ നമ്മുടെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുടക്കത്തിലും അവസാനവും നമ്മൾ നല്ല പാട്ടുകളോടുകൂടി നിർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം പാട്ടുകൾ നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ച് പാടുന്നില്ല. നമുക്ക് ഇനി തിരിച്ച് ബോട്ടിലോട്ടൊരു യാത്രയുണ്ട്, തിരിച്ചൊരു യാത്രയുണ്ട്. ആ യാത്രയിൽ നമ്മൾ തകർത്ത് പാട്ട് പാടുന്നതായിരിക്കും. Okay okay. അപ്പം നമുക്ക് മണിച്ചേട്ടൻ്റെ ഒരു നല്ല പാട്ടോടുകൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ അല്ലേ സുഹൃത്തെ?
പിന്നെ അടിപൊളി.
എന്നാ വെച്ച് കീറ്റി ready, one two three four start.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളികളും തോറ്റു പോവണ ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിലെ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളികളും തോറ്റു പോകണ ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
എനിക്കുമുണ്ടേ. മാനത്തെ വെള്ളി വിധാനിച്ച വെട്ടം മുഴുവനുമുള്ള മുഖമാണ്, മാനത്തെ വെള്ളി വിധാനിച്ച വെട്ടം മുഴുവനുമുള്ള മുഖമാണ്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളെല്ലാം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye.
Bye bye.